Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെൽസിയുടെ പഴയ മാനേജറായിട്ടുള്ള വെസ്റ്റാമിൻ്റെ ഇപ്പോഴത്തെ മാനേജറായിട്ടുള്ള പോട്ടർ അണ്ണൻ്റെ പെട്ടിയിലെ എത്രാമത്തെ ആണിയാണ് ചെൽസിയുടെ ഇപ്പോഴത്തെ മാനേജറായിട്ടുള്ള മരെസ്ക അടിച്ചതെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഓൾമോസ്റ്റ് പണി തെറിക്കാറായിട്ടുണ്ട് പോട്ടറിൻ്റെ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി അദ്ദേഹത്തിന് ഇവിടെ നിന്ന് ഉയർത്തിയെഴുന്നേൽക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്തായാലും കാര്യമായിട്ടുള്ള സ്കോഡൊന്നും അവൈലബിൾ അല്ല ചങ്ങായിക്ക് എന്നുള്ളത് ഓർക്കേണ്ടതായിരുന്നു. പക്ഷേ ചെൽസി ലണ്ടൻ ഡാബിയിൽ വെസ്റ്റാമിനെ വെസ്റ്റാമിൻ്റെ ഹോമിൽ അഞ്ച് ഒന്ന് എന്നുള്ള സ്കോർ ലൈനെ തകർത്ത് തരിപ്പണാക്കിയിരിക്കുകയാണ്. അതും ഒരു ഗോളിന് ആദ്യം പുറകിൽ പോയിട്ടുണ്ടായിരുന്നു മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ. പക്ഷേ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് മെൻറ്റാലിറ്റി കാഴ്ചവെക്കുന്നു, തിരിച്ചു വരുന്നു. തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോളങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് എൻജോയ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് അഞ്ചിലൊന്നും നിൽക്കേണ്ട പരിപാടിയായിരുന്നില്ല. ആറും ഏഴും ഒക്കെ ചെൽസിക്ക് അടിക്കാമായിരുന്നു. അത്തരത്തിലുള്ള ചാൻസുകൾ ചെൽസി കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അഞ്ചെണ്ണം അടിച്ചു. ഫാന്റാസ്റ്റിക് വിക്ടറിയാണ്. ഈ സീസണിലെ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ വിജയം ചെൽസി കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഫസ്റ്റ് മത്സരം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ലണ്ടൻ ഡാബിയിൽ ക്രിസ്റ്റൽ പാലസിനെതിരെ അത്ര നല്ലൊരു പെർഫോമൻസ് ആയിരുന്നില്ല. സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനാണ് അവസാനിച്ചിരുന്നത്. പക്ഷേ ഈ മത്സരത്തിൽ പാമർ ഇല്ലാണ്ട്, പാമറിന് വാമിപ്പിൽ ഇഞ്ചുറി പറ്റുന്നു, ആൾ കളിക്കുന്നുണ്ടായിരുന്നില്ല. പാമർ ഇല്ലാണ്ട് ചെൽസി അഞ്ച് ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് സംഭവമാണ്. എസ്താവില്ലിനൊക്കെ എന്താ രസം കളി കാണാൻ. ജോ പെഡ്രോ ഫാന്റാസ്റ്റിക് ആയിട്ട് കളിക്കുന്നു. ജോ പെഡ്രോയും ഡെലാപ്പും ഒരുമിച്ച് കളിക്കുന്നു. പെഡ്രോ നെറ്റോ അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റൊക്കെ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ നമ്മൾ കാണണം. തൊണ്ണൂറാമത്തെ മിനിറ്റിൽ മത്സരത്തിൻ്റെ അവസാന മിനിറ്റുകളിലും ഇഞ്ചുറി ടൈമിൽ പോലും ചെങ്ങായുടെ വർക്ക് റേറ്റ് നമ്മൾ കാണാം. ആ രീതിയിൽ ടീമിന് വേണ്ടി എല്ലാം കൊടുക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ് പെഡ്രോ നെറ്റോ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മിഡ്ഫീൽഡിലെ കാസേഡോ, അതായത് ചെൽസിയുടെ മിഡ്ഫീൽഡിനൊപ്പം എത്താൻ വെസ്റ്റാമിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. വെസ്റ്റാമിൻ്റെ മിഡ്ഫീൽഡിൽ കളിച്ചത് സൂച്ചക്കും അതേപോലെ തന്നെ വാർഡ് പ്രോസൊക്കെ ആയിരുന്നു. വെസ്റ്റാം ഡിഫെൻസീവ്ലി ഓഫുള്ളായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, പോട്ടറിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എളുപ്പമല്ല. കാരണം എന്ന് വെച്ചാൽ ഇരുപത് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് ചങ്ങായി മാനേജ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അഞ്ച് അഞ്ച് വിജയങ്ങൾ മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അത് റെലഗേഷൻ ഫോമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ വെസ്റ്റാമിൻ്റെ ചരിത്രത്തിൽ, ടോപ്പ് ഫ്ലൈറ്റിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ അവർ എട്ട് ഗോളുകൾ കൺസീഡ് ചെയ്യുന്നത്. സണ്ടർലാൻഡ് മൂന്നെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേഡിയം ഓഫ് ലൈറ്റിൽ ഫസ്റ്റ് മത്സരത്തിൽ. ഇപ്പോൾ ചെൽസി അഞ്ചെണ്ണം അടിച്ചിരിക്കുകയാണ്. പിന്നെ മറ്റൊരു സംഭവം, ഇപ്പോൾ പത്ത് പ്രീമിയർ ലീഗ് ഹോം മത്സരങ്ങൾ കളിച്ചു ഗ്രാം പോട്ടറിൻ്റെ കീഴിൽ. ആകെ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചത് ഒൻപത് പോയിൻറ്റ്സാണ്. അപ്പോൾ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ മറ്റൊരു വെസ്റ്റാം മാനേജറും വെസ്റ്റാമിൻ്റെ മാനേജറായതിനു ശേഷം അവരുടെ തുടക്കത്തിൽ ആദ്യത്തെ പത്ത് മത്സരങ്ങളിൽ ഇമ്മാതിരി സ്റ്റാറ്റ് പ്രൊഡ്യൂസ് ചെയ്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും മോശം സ്റ്റാറ്റുകളാണ് ഗ്രാം പോട്ടറിന് മുമ്പിലുള്ളത്. ഇവിടെ നിന്ന് ആളെ സംബന്ധിച്ചോളം ഉയർത്തിയെഴുന്നേൽക്കാൻ കഴിയും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
അപ്പോൾ നമ്മൾ സീസണിൻ്റെ പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു first manager to get sacked, അതിന് സാധ്യത കൂടുതൽ പോട്ടറായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ന്യൂനോ എസ്പിരിറ്റോ സാന്റോയും അവിടെ ഫോറസ്റ്റിന് ഓണറും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അപ്പോൾ ഫുട്ബോളിംഗ് റീസണിൽ സാക്കാവാൻ സാധ്യതയുള്ള പോട്ടർ തന്നെയാണ്. അതുപോലെ തന്നെ ബ്രെൻഫോർഡിൻ്റെ ചങ്ങായി ഒക്കെ അണ്ടർ പ്രഷറിൽ തന്നെയാണ്, അതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ പോട്ടർ സാക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എസ്പിരിറ്റോ സാന്റോ സാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തോന്നിയാസാണ്. പക്ഷേ ഫുട്ബോളിംഗ് റീസണുകളല്ലാത്ത പരിപാടികളുണ്ടല്ലോ. അവിടുത്തെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള എഡുവുമായിട്ടാണ് ചങ്ങായിയുടെ പ്രശ്നം എന്നൊക്കെയാണ് ഇപ്പോൾ അത്ലറ്റിക് ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. എന്താണെന്നുള്ളത് കണ്ടറിയാം. എന്തായാലും നമ്മൾ ചെൽസിയുടെ മത്സരത്തിലേക്ക് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ചെൽസി സംബന്ധിച്ചോളം വളരെ ക്ലിനിക്കലായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ഇതിൽ തന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിലും മരസ്കയുടെ ടീം തുടങ്ങിയിട്ടുണ്ടായിരുന്നത് എവേ മത്സരത്തിൽ ഫൈവ് പ്ലസ് ഗോളുകൾ അടിച്ചുകൊണ്ടായിരുന്നു. ആറ് രണ്ട് എന്നുള്ള സ്കോർ ലൈന് വൂൾസിനെ പരാജയപ്പെടുത്തിയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ വെസ്റ്റ് ഹാമിന് അഞ്ച് ഒന്ന് എന്നുള്ള സ്കോർ ലൈന് പരാജയപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു സ്റ്റാറ്റ് കൂടി ഞാൻ പറയാം. മരെസ്ക ചെൽസിയുടെ മാനേജറായതിനു ശേഷം മറ്റൊരു ടീമും മൂന്ന് തവണയെങ്കിലും five plus away Premier League ഗോളുകൾ അടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണതായുണ്ട്. സൗത്ത് ആംപ്ടനെതിരെ കഴിഞ്ഞ സീസണിൽ അഞ്ച് ഒന്ന് എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. അതേപോലെ തന്നെ വെസ്റ്റ് ഹാമിനെതിരെ ഇപ്പോൾ അഞ്ച് ഒന്ന് എന്നുള്ള സ്കോറിന് ആറ് രണ്ട് എന്നുള്ള സ്കോറിന് വൂൾസിനെതിരെ വിജയിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ എവേ പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ചെൽസി മൂന്ന് തവണ മരസ്കയുടെ ഇടയിൽ ഫൈവ് പ്ലസ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് വന്നിട്ടുള്ള പ്രത്യേകിച്ച് സണ്ടർലാൻഡ് എന്തായാലും നല്ല രീതിയിലുള്ള ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെക്കുന്നുണ്ട്. പണി പാളും പണി പാളും. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. മൂന്ന് ഗോളുകൾ ചെൽസി മത്സരത്തിൽ അടിച്ചിട്ടുള്ളത് സെറ്റ് പീസുകളിൽ നിന്നാണ്. മൂന്ന് ഗോളുകൾ കോർണറിൽ നിന്നാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഭവം. കാരണം വെച്ചാൽ അതൊരു ഫാന്റാസ്റ്റിക് സംഭവമാണ്. കാരണം വെച്ചാൽ കോർണറുകളിൽ നിന്ന് അത്തരത്തിൽ ഗോളുകൾ അടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് ചെൽസി. അപ്പോൾ കുവ എന്ന് പറയുന്ന ആ ഒരു ബ്രെൻഫോർഡിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ സെറ്റ് പീസ് കോച്ച് കാര്യമായിട്ടുള്ള പണി എടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഡെലിവറീസൊക്കെ കാണുമ്പോൾ പണിയെടുത്ത് തുടങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഇൻ സ്വിങ്ങിങ് ഡെലിവറി ചില സാഹചര്യങ്ങൾ കാണും, ചില സാഹചര്യങ്ങൾ ഔട്ട് സ്വിങ്ങിങ് ഡെലിവറീസ് നമ്മൾ കാണും. കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി നമുക്ക് കാണുന്നുണ്ട്. വെസ്റ്റാം ഓഫുൾ ആയിരുന്നു, അത് വേറെ കാര്യം. വെസ്റ്റാമിൻ്റെ defending was absolutely awful. Off the ball അവർ വളരെ മോശമായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയം വേണ്ട. ഓഫ് the ബോളൊക്കെ വളരെ ദുരന്തമായിരുന്നു. വാംബിസാക്കൊക്കെ എന്ത് തേങ്ങയാണ് ഇതിനായിരുന്നു. അതായത് ഇത് ചെൽസി അടിച്ചിട്ടുള്ള പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ഗോളിലൊക്കെ ദുരന്തമായിരുന്നു വാംബിസാക്ക എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ദുരന്തമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. എന്തായാലും മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ പിന്നെ ഇതിലെടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവം എസ്തോവില്യനാണ് man of the match award കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എസ്തോവില്യൻ്റെ സ്റ്റാർട്ടായിരുന്നു, അതായത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെൽസിയുടെ കുപ്പായത്തിൽ. എസ്തോവില്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ട തരത്തിലുള്ള ചങ്ങായി ആയിരുന്നില്ല, പാമറായിരുന്നു സ്റ്റാർട്ട് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആളെക്കുറിച്ചും പറയേണ്ടത് തന്നെ, അതായത് ആളുടെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു ചെൽസി കൺസിഡർ ചെയ്തിട്ടുള്ള ഗോളിൽ. ഒബ്വിയസ്ലി ആൾ പൊസഷൻ വളരെ ചീപ്ലി നഷ്ടപ്പെടുന്നു, അതൊരു പ്രശ്നമായിരുന്നു. അവിടെ വെസ്റ്റ് ഹാമിൻ്റെ പ്രസ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പോട്ടറിനെ സംബന്ധിച്ചിടത്തോളം ത്രീ അറ്റ് the back സിസ്റ്റമായിട്ടാണ് പരിപാടി തുടങ്ങിയത്. പക്ഷേ പിന്നെ അത് ഫോർ അറ്റ് the back ആക്കാൻ നോക്കി, വീണ്ടും ത്രീ അറ്റ് the ബാക്കിലാണ് മത്സരം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് പോട്ടറിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും വർക്കായില്ല. അപ്പോൾ സണ്ടർലാൻഡിനെതിരെ തോറ്റിട്ട് വെസ്റ്റ് ഹാമിൻ്റെ ഹോം ക്രൗഡിന് മുമ്പിൽ ഒരു നല്ല സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു വെസ്റ്റ് ഹാമിന് അല്ലേ. പക്കറ്റയുടെ ആ ഒരു ഗോൾ എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട് ബാങ്ങറായിരുന്നു, ഫാന്റാസ്റ്റിക് സ്ട്രൈക്കായിരുന്നു.
ആൾ ആ ബെറ്റിംഗ് പരിപാടികളിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും മുക്തനായതിനു ശേഷം ഇപ്പോൾ എന്താണ് ആശ്വാസത്തോടെ കളിക്കുകയാണ്. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ഈ എസ്താവ് വില്യൻ്റെ ആ ഒരു ഫ്ലിക്കിനുള്ള ശ്രമം അത് വെസ്റ്റാം നല്ല രീതിയിൽ കയറി വന്നിട്ട് പ്രസ് ചെയ്തിട്ട് വിൻ ചെയ്യുന്നു. അതിൻ്റെ പക്വേറ്റ അവിടെ നിന്ന് അത് ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകണം. അപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. ആൾ ഔട്ട് സൈഡ് ബോക്സിൽ നിന്ന് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. കീപ്പർ സംബന്ധിച്ചിടത്തോളം ഇത്തിരി പ്രശ്നമുണ്ട് അവിടെ അദ്ദേഹത്തിൻ്റെ പൊസിഷനിലൊക്കെ. പക്ഷേ എന്നാൽ പോലും അതൊരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കാണ്, വേറെ കാര്യം. ഒന്നേ പൂജ്യം ലീഡ് എടുക്കണം. അപ്പോൾ അങ്ങനെ ലീഡ് എടുത്തു. ക്രൗഡിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി വെറളിയോടെ കൂടിയിട്ടാണ് അവർ തുടങ്ങിയത്. പക്ഷേ പിന്നെ അവർ ടീമിൻ്റെ കൂടെ നിൽക്കാൻ തുടങ്ങി. പക്ഷേ അവരുടെ ആ ഒരു തുടക്കത്തിലൊരു പ്രസ്സിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോൾ അടിച്ചതിന് ശേഷം അവർ കുറേ കൂടി പാസീവ് ആകാൻ ശ്രമിക്കുന്നു. പിന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം ചെൽസിയുടെ സെറ്റപ്പ് ഒരു ത്രീ വൺ സിക്സ് തന്നെയായിരുന്നു. അപ്പോൾ ഇതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ റീസ് ജെയിംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പകരം ഗുസ്തോ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ പാലസിനെതിരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ പിന്നെ കുക്കുരയ ആ ഒരു എയ്റ്റായിട്ട് മാറുന്നതൊക്കെയല്ലേ നമ്മൾ കണ്ടായിരുന്നത്. ഇവിടെ കുക്കുരയ ആ ഒരു എൽ സി ബി റോളിൽ പൊസിഷനിലിരിക്കുമ്പോൾ L C B റോളിൽ ത്രീ സെൻറ്റർ ബാക്ക് എന്നുള്ള രീതിയിലാണല്ലോ ചെൽസി പൊസിഷനിൽ ഉണ്ടാകുമ്പോൾ കളി. അപ്പോൾ ഗുസ്തോ നല്ല രീതിയിൽ റൈറ്റ് സൈഡിൽ വിട്ട് പ്രൊവൈഡ് നിൽക്കുന്നു. എസ്താവിലൻ ആ റൈറ്റ് ഹാഫ് സ്പേസിൽ റൈറ്റ് വിങ്ങിലും ആ ഒരു പിന്നെ ഇൻസൈഡ് ഫോർവേഡായിട്ട് കളിക്കാൻ ശ്രമിക്കുന്നു. ജോ പെഡ്രോയും ഡെലാപ്പും രണ്ട് സ്ട്രൈക്കർമാരെന്ന രീതിയിൽ തന്നെയാണ് ചില സാഹചര്യങ്ങൾ കമ്പൈൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ജോ പെഡ്രോ ആ ഒരു ടെൻ റോളിൽ ഇങ്ങനെ വിലസുന്നു. ഒപ്പം ലെഫ്റ്റ് വിങ്ങിലാണ് നെറ്റോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലായിരുന്നു ചെൽസി സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചലോബയും ടോസിനും ഡിഫൻസിലുണ്ടായിരുന്നു. അപ്പോൾ ടോസിൻ്റെ ആ ഒരു ബോൾ പ്ലേയും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നു. ചലോബ ഫാന്റാസ്റ്റിക്കായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുള്ള ചലോബ ഒരു മുതലാണ്, ഒരു മുത്താണ്. ചലോബനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ചെൽസി സംബന്ധിച്ചോളം ചെൽസി റിയാക്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ ത്രീ വൺ സിക്സ് എന്നുള്ള രീതിയിലാണ് പൊസിഷനിൽ ഇരിക്കുമ്പോൾ ചെൽസി. അപ്പോൾ ഈ വെസ്റ്റാമിൻ്റെ രണ്ട് വൈഡ് സെൻറ്റർ ബാക്കുകൾ ഈ ചെൽസിയുടെ റൈറ്റ് ഹാഫ് സ്പേസിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടല്ലോ, സോറി ഹാഫ് സ്പേസുകളിൽ കളിക്കുന്ന റൈറ്റ് ഹാഫ് സ്പേസിലും ലെഫ്റ്റ് ഹാഫ് സ്പേസിലും കളിക്കുന്ന എയ്റ്റുകളെ പ്രസ് ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെയാണ് ഡെലാപ്പിൻ്റെ ഫിസിക്കാലിറ്റിയും ഡെലാപ്പിൻ്റെ ബുള്ളിങ്ങും ഒക്കെ നമ്മൾ കാണുന്നത്. ഡെലാപ്പ് ശരിക്കും കിൽമാനെയൊക്കെ ഫിസിക്കലി ടോർച്ചർ ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റി. അതിൻ്റെ ഗുണഭോക്താക്കൾ മറ്റു പ്ലേയേഴ്സായിപ്പോയി. അപ്പോൾ ഡെലാപ്പിനെ സംബന്ധിച്ചിടത്തോളം ഗോളോ അസിസ്റ്റോ ഒന്നും ഈ മത്സരത്തിൽ പ്രൊവൈഡ് ചെയ്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ശരിക്കും വെസ്റ്റാമിൻ്റെ പ്ലേയേഴ്സ് ഫീൽ ചെയ്തിട്ടുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ശരിക്കും നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് ചെൽസി ബോക്സിലേക്ക് ക്രോസുകൾ ഇട്ട് തുടങ്ങി. അപ്പോൾ അതിൽ തന്നെ എന്താണ് ബോക്സിലേക്ക് ഒരു മൂന്നും നാലും പ്ലേയേഴ്സൊക്കെ ക്രാഷ് ചെയ്ത് വരുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നു. അങ്ങനെ ചെൽസി സംബന്ധിച്ചിടത്തോളം ഈക്വലൈസർ വരുന്നത് കോർണർ നിന്നാണ്. ആ കോർണർ ചെൽസിക്ക് ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെഡ്രോ നെറ്റോയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസിൽ നിന്നാണ്. What a beautiful cross that was man, fantastic cross ആയിരുന്നു അത്. അതിലേക്ക് ആ ബോൾ ഇങ്ങനെ എസ്താവില്യയിലേക്ക് വരുന്ന രീതിയിൽ എസ്താവില്യനെ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദിയൂഫ് കുറച്ച് ഫൈറ്റിംഗ് സ്പിരിറ്റ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന വെസ്റ്റാമിൻ്റെ ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ ദിയൂഫ് ആയിരുന്നു. അപ്പോൾ ദിയൂഫ് അവിടെ ഹെഡ് ചെയ്തത് കോർണർ ആക്കുന്നു. അങ്ങനെ കോർണർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോർണറിൻ്റെ സമയത്ത് കോർണർ എടുക്കാൻ പിന്നെ ചെൽസി പ്ലെയർ പോകുന്നു. കുക്കുരയ കുക്കുരയുടെ കൂടെ പക്കറ്റ് നിൽക്കുന്നുണ്ട്. ആദ്യം ഒരു എന്താ പറയുക ആ കോർണർ ഫ്ലാഗിൻ്റെ അടുത്താണ്, കുറച്ചടുത്ത് ആണ് നിൽക്കുന്നുണ്ടായിരുന്നത് കുക്കുരയ. എന്നിട്ട് മെല്ലെ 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 ബോക്സിലേക്ക് ഇറങ്ങി വരുന്നു.
അപ്പോൾ പക്കറ്റ് അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്നുണ്ട്. പക്ഷേ പക്കറ്റ് അവിടെ വളരെ വീക്കായിട്ടാണ് പിന്നെ ആ കോർണറിൽ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ബോക്സിലേക്ക് ബോൾ വരുന്നു. എഫേർട്ടിൻ്റെ ഒരു കുറവ്, ലാക്ക് ഓഫ് എഫേർട്ട് നമുക്ക് കൃത്യമായിട്ട് വെസ്റ്റ് ഹാം പ്ലേയേഴ്സിൽ കാണുന്നുണ്ട്. Cucurella, what a player man, what a player. ആളവിടെ ആ ഒരു ഇനീഷ്യൽ ഹെഡർ വിൻ ചെയ്യുന്നു നിയർ പോസ്റ്റിൽ. അത് പിന്നെ ജോ പെഡ്രോ മനോഹരമായിട്ട് അത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അദ്ദേഹത്തിൻ്റെ തലയിലേക്കാണ് വന്ന് വീഴുന്നത്. അവിടെ ആ ഒരു ഫസ്റ്റ് ഹെഡർ വിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ്. എളുപ്പം എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ പോസിറ്റീവ് ആവും അറ്റാക്കിംഗ് ടീം സംബന്ധിച്ചോളം. അതാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. വെസ്റ്റ് ഹാമിൻ്റെ ഡിഫെൻഡിങ് വാസ് ഓഫുൾ. പക്ഷേ ജോ പെഡ്രോ കൃത്യമായിട്ട് റിയാക്ട് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക്കായിട്ട് ചെൽസിക്ക് വേണ്ടി ആദ്യത്തെ പ്രീമിയർ ലീഗ് ഗോൾ അടിക്കുകയാണ് ചങ്ങായി. ക്ലബ് വേൾഡ് കപ്പിൽ തിളങ്ങിയുള്ള ചങ്ങായാണ്. ബീച്ചിൽ എൻജോയ് ചെയ്യായിരുന്നു ചങ്ങായി. ആ സാഹചര്യത്തിലാണ് ചെൽസിയുടെ ഗോൾ വരുന്നത്. അങ്ങനെ ചെൽസിയുടെ പ്ലെയർ ആകുന്നു, നേരെ അമേരിക്കയിലേക്ക് വരുന്നു. അമേരിക്കയിൽ വെച്ച് ചെൽസിക്ക് ക്ലബ് വേൾഡ് കപ്പ് വേണ്ടി കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇപ്പോൾ പ്രീമിയർ ലീഗ് ഫസ്റ്റ് മത്സരത്തിൽ ഒരു സ്റ്റിങ്കറായിരുന്നു. പക്ഷേ സെക്കൻഡ് മത്സരത്തിൽ ചങ്ങായി ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അതായത് ചെൽസി സംബന്ധിച്ചോളം കോൾ പാമർ ഇല്ലാത്ത സാഹചര്യത്തിൽ ബാക്കിയുള്ളവർ സ്റ്റെപ്പ് ചെയ്യണം, ബാക്കി ഫ്ലെയർ പ്ലെയേഴ്സ് സ്റ്റെപ്പ് ചെയ്യണം. അതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ ജോ പെഡ്രോ ഗോൾ അടിക്കുന്നു. ഗോൾ അടിക്കുക മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെ ഓവറോൾ ലിങ്ക് പ്ലേയും ഒക്കെ ഫാന്റാസ്റ്റിക് ആയിരുന്നു. ആ വേഴ്സറ്റൈൽ പ്ലെയറാണ്. സ്ട്രൈക്കറായിട്ട് കളിക്കാൻ പറ്റും, ലെഫ്റ്റ് സൈഡിലേക്ക് അദ്ദേഹത്തിന് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാൻ പറ്റും, ടെന്നായിട്ട് കളിക്കാൻ പറ്റും. അങ്ങനെ ചെൽസി ഈക്വലൈസ് നേടുന്നു. പിന്നെ മാറ്റർ ഓഫ് ടൈം ആയിരുന്നു ചെൽസി സംബന്ധിച്ചിടത്തോളം ലീഡ് എടുക്കുക എന്നുള്ളത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിനിടയിൽ ഒരു ഒരു സ്കാരി മൊമെൻറ്റ് ഉണ്ടായിരുന്നു ചെൽസി സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ ഫ്രീ കിക്കിൽ നിന്ന് ബോക്സിലേക്ക് ബോൾ അവർ കൊടുക്കുന്നു ലെഫ്റ്റ് സൈഡിൽ നിന്ന്. അങ്ങനെ ആ ബോക്സ് സോറി ആ ബോൾ റൈറ്റ് സൈഡിലേക്ക് എത്തുന്നു. അപ്പോൾ അവിടെ പക്വത്തയുടെ ആ ഒരു ബോൾ ടൊഡിബോക്ക് കൊടുത്തുള്ള ബോളുണ്ട്. ഈ കുക്കരയുടെ പുറകിലൂടെ ടൊഡിബോ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്കറ്റ് അത് പിക്ക് ചെയ്യുന്നു. ടൊഡിബോ അവിടുന്ന് അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു അറ്റംപ്റ്റ് നടന്നു വെസ്റ്റ് ഹാം, അത് ക്ലിയർ ചെയ്യുന്നു. പക്ഷേ അത് ഫുൾക്രുഗ് വെസ്റ്റ് ഹാമിൻ്റെ സ്ട്രൈക്കറിലേക്ക് എത്തുന്നു. ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ചങ്ങായി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അറ്റംപ്റ്റ് ഫാന്റാസ്റ്റിക് സ്ട്രൈക്കായിരുന്നു. അത് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ചങ്ങായി സെലിബ്രേറ്റ് ചെയ്യുന്നു, വളരെ വൈൽഡായി സെലിബ്രേറ്റ് ചെയ്യുന്നു. വെസ്റ്റ് ഹാം മത്സരത്തിലേക്ക് തിരിച്ചു വന്നു വിചാരിക്കുന്നു. പക്ഷേ ഓഫ് സൈഡ് ചെക്ക് ചെയ്തപ്പോൾ എന്താ സംഭവം, ചെൽസി പ്ലേയേഴ്സ് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് അവർക്ക് അറിയാമായിരുന്നു ഓഫ് സൈഡ് ഉണ്ട് എന്നുള്ളത്. കാരണം വെച്ചാൽ ടൊഡിബോയുടെ റണ്ണ് ഇത്തിരി പ്രശ്നമായിരുന്നു. അപ്പോൾ അവിടെ അത് ഓഫ് സൈഡായിരുന്നു. പക്കറ്റ കുറച്ച് വൈകിപ്പോയി ആ ബോൾ കൊടുക്കാനായിട്ട്. അവിടെ ചെൽസി രക്ഷപ്പെടുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. പക്ഷേ പിന്നീട് ചെൽസി അടിക്കുമെന്ന് തന്നെയാണ് ആ കളി കണ്ടവർക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ചെൽസി ഇങ്ങനെ നോക്ക് ചെയ്യായിരുന്നു. രണ്ടാമത്തെ ഗോൾ വരുന്നത് രണ്ടാമത്തെ ഗോൾ വരുന്നത് ഞാൻ പറഞ്ഞല്ലോ ക്രോസുകൾ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മുടെ പെഡ്രോനെറ്റോ ബോക്സിലേക്ക് ക്രോസ് കൊടുത്തു. ക്രോസ് കൊടുത്തിട്ട് അത് അത്ര നല്ല ക്രോസ് ആയിരുന്നില്ല. അപ്പോൾ ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം ചെങ്ങായി തല താത്തിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വാംബിസാക്ക ആ ക്രോസ് നേരെ പോകുന്നത് ദ്യൂഫിലേക്കാണ്, മറ്റേ സൈഡിൽ. അപ്പോൾ വെസ്റ്റ് ഹാമിൻ്റെ അടുത്താണല്ലോ പൊസിഷൻ. അപ്പോൾ വാംബിസാക്ക മുമ്പോട്ട് കയറി പോകാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ അവിടെ നിന്നാണ് നമ്മുടെ ചെൽസിയുടെ ഒരു ഒരു ഇൻറ്റൻസ് പ്രസ്സിങ് നമ്മൾ കാണുന്നത്. ചെൽസിയുടെ സെൻറ്റർ ബാക്കായിട്ടുള്ള ചലോബ പ്രസ് ചെയ്യണം. ആരുടെ ബോൾ വിൻ ചെയ്യുന്നത്? ദ്യൂഫ് നേരെ കൊടുക്കുന്നത് പക്കറ്റിലേക്കാണ്. കുറച്ച് സേഫായിട്ട് ബോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങയാണ് അല്ലേ? അങ്ങനെയാണ് വെസ്റ്റ് ഹാമിൻ്റെ പ്ലേയേഴ്സ് വിചാരിക്കുന്ന, ആരാധകർ വിചാരിക്കുന്നത്. പക്ഷേ അവിടെ വെച്ചിട്ട് ആ ഒരു ഡേഞ്ചറസ് ഏരിയയിൽ വെച്ചിട്ട്, വെസ്റ്റ് ഹാമിൻ്റെ ഏരിയയിൽ വെച്ചിട്ട് അവിടെ ബോൾ നഷ്ടപ്പെടുകയാണ്. ചങ്ങ ചങ്ങായി ഫൗളാണെന്ന രീതിയിലൊക്കെ വാദിക്കണം. ഇതൊരു കോൺടാക്ട് സ്പോട്ടാണ്, അവിടെ ഫൗളൊന്നുമില്ല. ചലവ് നല്ല രീതിയിൽ അവിടെ ബോൾ വിൻ ചെയ്യുന്നു. ഗുസ്തോ എന്നിട്ട് നേരെ ജോപ്പറ്റർ കൊടുക്കണം. ജോപ്പറ്റർ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നിട്ട് ആൾ നല്ലൊരു ക്രോസിന് കൊടുത്തു. അവിടെ വിഷൻ ഫാന്റാസ്റ്റിക്കാണ്. പക്ഷേ അവിടെയുള്ള പെഡ്രോനെറ്റോയുടെ റണ്ണ് ബ്യൂട്ടിഫുൾ ആയിരുന്നു, ഫിനിഷ് ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷേ വാൻ ബിസാക്ക എന്ത് തേങ്ങയാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. ആദ്യ സംബന്ധിച്ചോളം അവിടെ തുടക്കത്തിൽ നെറ്റോയുടെ മുമ്പിൽ ചങ്ങായി ഉണ്ട്, പക്ഷേ നെറ്റോ വാൻ ബിസാക്കയുടെ ബ്ലൈൻഡ് സൈഡിലൂടെ റൺ ചെയ്തിട്ട് വന്നിട്ട് അത് ഫിനിഷ് ചെയ്യുകയാണ്. പക്ഷേ വാൻ ബിസാക്കയുടെ ഡിഫെൻഡിങ് വാസ് ഓഫുൾ. അതായത് മാനേജർക്ക് വേണ്ടി കളിക്കാത്തൊരു പ്ലെയറിനെ പോലെയാണ് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നത്. അതായത് ഒട്ടും ബോധേഡല്ല, ചുയിങ് അങ്ങനെ ചാച്ചി ചാച്ചി നിൽക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ശൈലി. പക്ഷേ ലീസ്റ്റ് ബോധേഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു വാൻ ബിസാക്കയുടെ പെർഫോമൻസ്. വൺ വി വണ്ണിലൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുള്ള ഒരു ചങ്ങായാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. എന്തായാലും ആ ഒരു വിങ് ബാക്ക് റോൾ ചങ്ങായി ഇടങ്ങറാകുമായിരുന്നു, അവിടെ ഡിഫെൻഡിങ് ഓഫുള്ളായിരുന്നു. പെഡ്രോനെറ്റോയെ സംബന്ധിച്ചോളം ബ്യൂട്ടിഫുൾ ഫിനിഷാണ്. അതായത് എന്താ പറയുക, ഫസ്റ്റ് ടൈം ഫിനിഷ് ചെയ്യണം, അത് സൈഡ് ഫുട്ട് ഫിനിഷ് ചെയ്യണം, അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. പിന്നെ ഹെഡ്മാൻസൺ എന്ന് പറയുന്ന കീപ്പറെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമ്മൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഹൊറർ ഷോ ആണ്. അതായത് പിന്നെ പെനാൽറ്റി അപ്പീലൊക്കെ ചെൽസിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു കേട്ടോ, ജോ പെഡ്രോയുടെ ഒരു ഒരു സംഭവം. ചെൽസി മൂന്നാമത്തെ ഗോൾ എങ്ങനെ അടിക്കുന്നു, ഫസ്റ്റ് ഹാഫിൽ തന്നെ മൂന്നാമത്തെ ഗോൾ അടിച്ചു. അപ്പോൾ മൂന്നാമത്തെ ഗോളിലാണ് എസ്താവിലിൻ്റെ ആ ഒരു ബ്രില്യൻസ് നമ്മൾ കാണുന്നത്, ഡെലാപ്പിൻ്റെ ആ ഒരു ഹോൾഡ് പ്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ ഡെലാപ്പിലേക്ക് ആ ബോൾ എത്തുമ്പോൾ ബോക്സിൻ്റെ പുറത്ത് ആ ഒരു സോൺ ഫോർട്ടീനിൽ ചെങ്ങായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തിയപ്പോൾ അദ്ദേഹം മനോഹരമായിട്ട് അത് ഹോൾഡ് ചെയ്യുന്നു. ഫിസിക്കൽ വെസ്റ്റ് ഹാം പ്ലേയേഴ്സ് ആണ് അദ്ദേഹത്തിന് ചുറ്റുള്ളത്, പക്ഷേ ഹോൾഡ് ചെയ്യുന്നു. അത് എസ്താവിലിനെ അത് എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ്. എടുത്ത് പോയിട്ടേ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ നീങ്ങി പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ടച്ച് അദ്ദേഹം ഓവർ ഹിറ്റ് ചെയ്തോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. പക്ഷേ പെർഫെക്റ്റ് ഡിസിഷൻ മേക്കിംഗ് അവിടെ എടുക്കുകയാണ് ചങ്ങായി, ബ്യൂട്ടിഫുൾ ഡിസിഷൻ മേക്കിംഗ്. അവിടെ നിന്ന് കട്ട് ബാക്ക് എടുത്തപ്പോൾ നമ്മുടെ Wan Bissaka once again Enzo Fernandez ബോക്സിലേക്ക് ക്രാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് ക്രിസ്റ്റൽ പാലസിനെതിരെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ക്രാഷ് ചെയ്ത് വരുന്നു, അദ്ദേഹം ഗോൾ അടിക്കുന്നു. വാൻ ബിസാക്ക അഗെയിൻ എന്ത് ഒലക്കമല ഡിഫെൻഡിങ് ആണ്. പക്ഷേ ചെൽസി ത്രീ വൺ ആകുന്നു. ഇനി ഒരു തിരിച്ചു വരവില്ല സാറേ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവമായിരുന്നു. വെസ്റ്റ് ഹാമിൻ്റെ ആരാധകർക്കും അറിയാം, വെസ്റ്റ് ഹാമിൻ്റെ കുറേ ചങ്ങായിമാർ ഇറങ്ങിപ്പോക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഹാഫ് ടൈം മുമ്പേ തന്നെ. പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയതിന് ശേഷം അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എൻസോ ഫെർണാണ്ടസ് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലണ്ടർ ഇയറിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് ചെൽസിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ആൾ എൻസോ ഫെർണാണ്ടസ് ആണ്. പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. രണ്ടാം സ്ഥാനത്താണ് കോൾ പാമർ ഉള്ളത്, പതിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ്. പക്ഷേ സ്റ്റിൽ ഇങ്ങനെയൊക്കെയാണ് ഗോൾ അടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പാസിങ്ങിലൊക്കെ ഇത്തിരി ഓക്വേർഡായിരുന്നു എൻസോ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് എൻസോന് ഇഷ്ടമാണ്, പക്ഷേ നമ്മളുള്ളത് ഉള്ളത് പോലെ പറയണ്ടേ, തോന്നിയത് പറയണ്ടേ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്തിരി പ്രശ്നം എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു എൻസോയുടെ ഓവറോൾ പെർഫോമൻസിൽ. ഗോൾ അടിച്ചു, ഗുഡ്, പക്ഷേ അങ്ങനെ ഗോൾ അടിക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള സംഭവങ്ങളിൽ പ്രശ്നമുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നത് ഓക്കെ അല്ലേ. ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ വെസ്റ്റ് ഹാമിൻ്റെ മിഡ്ഫീൽഡിൽ ലെഗ്സേ ഉണ്ടായിരുന്നില്ല. സൂച്ചക്കും വാർഡ് പ്രസ്സുമാണ്. അവർക്ക് എന്ത് ലെഗ്സാണുള്ളത്? അവർക്ക് ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവരെ സംബന്ധിച്ചോളം ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. കൈസേഡോ ചില സാഹചര്യങ്ങൾ ലോൺ ഡി എം ആയിട്ട് മനോഹരമായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആൾക്ക് ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റും.
അവിടെ ആ ഒരു ബക്കറ്റ് അടിച്ചിട്ടുള്ള ആ ലോങ് റേഞ്ചറിൽ കൈസോഡയ്ക്ക് കുറച്ച് ക്ലോസ് ഡൗൺ ചെയ്യാമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈസോഡയ്ക്ക് വേറൊരു ഒരു പ്ലെയറിനെ കൂടി അവിടെ നോക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ മൂന്നൊന്നാവുന്നു. സെക്കൻഡ് ഹാഫിൽ വെസ്റ്റ് ഹാമിൻ്റെ കുറേ കൂടി ആരാധകർ ഇറങ്ങിപ്പോകാനുണ്ടായിട്ടുള്ള സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മറ്റൊരു കോർണർ അവർ കൺസീഡ് ചെയ്യാണ്. അത് ദുരന്തം സംഭവമായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെൽസി കോർണർ ലഭിക്കുന്നു. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം അത് ആ കോർണർ ലഭിച്ചത് എസ്തോ വില്യൻ്റെ അടുത്തുനിന്ന് ബോൾ പുറത്തേക്ക് അടിച്ചിട്ടാണോ എന്നുള്ള സംശയമുണ്ട്. എന്തായാലും അത് അതും ആ കോർണറാണോ അതും മറ്റേ കോർണറാണോ എന്നുള്ള ഒരു ഒരു സംശയമുണ്ട്. എന്തായാലും കോർണർ ചെൽസി ലഭിക്കുന്നു, ബോൾ വിപ്പിൻ ചെയ്തിട്ട് കൊടുക്കുന്നു ബ്യൂട്ടിഫുള്ളായിട്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കീപ്പറാണ് അസിസ്റ്റ് ചെയ്യുന്നത്. ആരുടെ കീപ്പർ? വെസ്റ്റ് ഹാമിൻ്റെ കീപ്പർ ഹെർമാൻസൺ സാധനം പിടിച്ചിട്ട് ഇങ്ങനെ തട്ടി, രണ്ട് കൈയിൽ തട്ടിയിട്ട് തട്ടിയിട്ട് ഡേഞ്ചറസ് ഏരിയയിലേക്കാണ് ഇടുന്നത്. അപ്പോൾ അത് പിന്നെ കാശോട് അവിടെ നിൽക്കുന്നതാണ്, കാശോട് റിയാക്ട് ചെയ്യുന്നു, ഫാന്റാസ്റ്റിക്കായിട്ട് ഫിനിഷ് ചെയ്യുന്നു. കാശോയുടെ നൂറാമത്തെ ചെൽസി അപ്പിയറൻസിൽ ഗോൾ അടിച്ചിരിക്കുകയാണ്, നാല് ഒന്ന്. അങ്ങനെ പിന്നെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. റീസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എൻസോ മരെസ്ക. അതേപോലെ തന്നെ എന്താണ് ഡെലാപ്പിനെയൊക്കെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ആന്ദ്രെ സാന്റോസിനെ കൊണ്ടുവരുന്നു. ആ ഒരു സാഹചര്യം ജോ പെഡ്രോ പിന്നെ സ്ട്രൈക്കറായിട്ട് മാറുന്നു. ആ ഒരു ത്രീ മിഡ്ഫീൽഡ് സെറ്റപ്പിലേക്ക് ചെൽസി നീങ്ങുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ towards end of the game Bynoe Gittens വന്നിട്ടുണ്ടായിരുന്നു. ബിനോ ഗിറ്റൻസ് ലെഫ്റ്റിലേക്ക് നീങ്ങിയപ്പോൾ പെഡ്രോ നെറ്റോ റൈറ്റിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എസ്താ വില്യന് ആ കോർണർ ഫ്ലാഗിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ചെൽസി ആരാധകർ അദ്ദേഹത്തെ ഇങ്ങനെ എന്താ പറയുക ക്ലാപ്പ് ചെയ്യുകയും അദ്ദേഹത്തെ ആവേശത്തോടെ സ്വീകരിക്കുന്ന സാഹചര്യം നമ്മൾ കാണാം. കാരണം വെച്ചാൽ സ്പെഷ്യൽ ടാലൻ്റാണ്, നല്ല ഫ്ലെയർ ഉണ്ട്, മാജിക് കാലുമുള്ളൊരു പ്ലെയറാണെന്നുള്ളത് ആരാധകർക്ക് മനസ്സിലാവുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കാലുമേൽ ബോൾ കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഫസ്റ്റ് തോട്ട് എന്താണ്? ഡയറക്റ്റ് ആവുക എന്നുള്ളതാണ്, ടേക്ക് ഓൺ നടത്തുക എന്നുള്ളതാണ്, പിന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത്തരത്തിലൊരു മെൻറ്റാലിറ്റി ഉണ്ട് ചങ്ങായിക്ക്. ഇനി എന്താണ് ചില വിങ്ങേഴ്സൊക്കെ ഇങ്ങനെ വന്നിട്ട് തുടക്കത്തിൽ ഭയങ്കരമായിട്ടുള്ള ആ ഒരു ടേക്ക് ഓൺ മെൻറ്റാലിറ്റിയൊക്കെ കാഴ്ചവെച്ചിട്ട് ഇപ്പോൾ സിറ്റിയിലൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട് അത്. പിന്നെ എന്താണ് ആ തുടക്കത്തിൽ കാണിച്ച സംഭവം പിന്നീട് കാണിക്കാത്ത സാഹചര്യങ്ങളൊക്കെ നമ്മളുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഓവർ കോച്ച് ചെയ്യപ്പെടാതിരുന്നു കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ആൾക്ക് ടെന്നായിട്ട് കളിക്കാൻ പറ്റും, അത്തരത്തിലുള്ളൊരു പ്ലെയറാണ്. എന്തായാലും കയ്യിൽ മരുന്നുണ്ട്, അതുറപ്പാണ്. ജോ പെഡ്രോയും ഫാന്റാസ്റ്റിക്കാണ്, നല്ല രീതിയിൽ ലിങ്ക് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അഞ്ചാമത്തെ ഗോള് അഗെയിൻ കോർണർ തന്നെയാണ് വരുന്നുണ്ടായിരുന്നത്. കോർണർ ബോക്സിലേക്ക് വരുന്നു, കീപ്പർ ആകെ നോമാൻസ് ലാൻഡിലാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ജോ പെഡ്രോ ഹെഡർ വിൻ ചെയ്യുന്നു, ബോക്സിൽ റിയാക്ട് ചെയ്യുന്നത് ചലോബയാണ്. ചലോബ ഗോളടിക്കുന്നു. മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം അദ്ദേഹം വീണ്ടും ഗോളടിച്ചിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് കോബാം പ്രൊഡക്റ്റാണ്. പിന്നെ മത്സരത്തിലെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മൊമെൻറ്റ് എന്തായിരുന്നു അറിയോ? റീസ് ജെയിംസിൻ്റെ ഒരു പാസ് ഉണ്ടായിരുന്നു, ത്രൂ ബോൾ ഉണ്ടായിരുന്നു, എസ്താ വില്യന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഗോളായിരുന്നെങ്കിൽ one of the assists of the season ആയി പോയേനെ, അത്തരത്തിലുള്ളൊരു പാസ്സായിരുന്നു അത്. വാവ് മാൻ, ആൾ പിന്നെ ഡിഫൻസിന് ബോൾ എടുത്തതിന് ശേഷം ഡ്രിബിൾ ചെയ്ത് വരുന്നു, ഇഷ്ടംപോലെ സ്പേസിൻ്റെ അതിന് മുമ്പിൽ. എന്നിട്ട് എസ്താ വില്യൻ റൈറ്റ് ചാനലോടെ റൺ നടത്തുന്നു. അദ്ദേഹത്തിന് കൊടുത്തുള്ള ആ ത്രൂ ബോൾ ഉണ്ട് ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്തുനിന്ന്. What a ball man, what a ball! അത് കാണേണ്ട സാധനം തന്നെയാണ്, അത് ഗോളാകേണ്ട സാധനമായിരുന്നു. അപ്പോൾ എസ്താ വില്യൻ അവിടെ എസ്താ വില്യൻ്റെ ഏജ് കാഴ്ചവെച്ചു. അതായത് ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു അഭാവം നമുക്ക് കാണാൻ പറ്റുകയാണ്. അപ്പോൾ ആൾ കട്ടിൻ സൈഡിലൊക്കെ വന്നു, ആളുടെ അറ്റംപ്റ്റ് പക്ഷേ അത് ബ്ലോക്ക് ചെയ്യപ്പെടായിരുന്നു, അത് ഫിനിഷ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമായിരുന്നു. അതുപോലെ തന്നെ എൻസോ ഫെർണാണ്ടസിന് വേറെ ചാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും അദ്ദേഹം ഫിനിഷ് ചെയ്യേണ്ട സംഭവമായിരുന്നു. കട്ട് ബാക്ക് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ എന്തായാലും ഫിനിഷ് ചെയ്യേണ്ട തരത്തിൽ സംഭവമായിരുന്നു, അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്ക് അടിക്കേണ്ട തരത്തിൽ സംഭവമായിരുന്നു. അതൊന്നും അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം കൂടുതൽ ഗോൾ അടിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഈ എന്താണ് ഫുൾക്രിക്കിന് പകരമൊക്കെ ഹാഫ് ടൈമിൽ തന്നെ രണ്ട് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ പോട്ടർ. അതാണ് three at the back four at the back ആക്കാൻ നോക്കി, നടപടിയാവുന്നില്ല. അവർ സെറ്റ് പീസിൽ നിന്ന് ഗോളുകൾ കൺസിഡർ ചെയ്യുന്നു. കലം വിൽസൺ വന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെസ്റ്റാമിന് തന്നെ അക്കാഡമി പ്രൊഡക്റ്റ് മിഡ്ഫീൽഡിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബോവൻ ആ ഒരു റൈറ്റ് സൈഡിലേക്ക് നീങ്ങി, അപ്പോൾ കുറച്ചുകൂടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹാറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ചെൽസി ഡിഫൻസിലേക്ക്, അപ്പോൾ ആ ഒരു ലെഫ്റ്റ് ബാക്കിലേക്ക്. അപ്പോൾ ഈ ഹാറ്റോ വന്നതിന് ശേഷം എന്താ സംഭവിച്ചാൽ ഹാറ്റൊക്കെ മറികടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഈസിലി ബോവൻ. ബോവൻ ഒരു ഒരു ത്രെട്ടാണ്. അപ്പോൾ ആകെ ഇപ്പോൾ അവിടെ കുറച്ച് ത്രെട്ടുള്ള ഒരുത്തനാണ് ബോവൻ. അപ്പോൾ ബോവനെ ന്യൂട്രലൈസ് ചെയ്യുന്ന രീതിയിലായിരുന്നു പോട്ടർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ. അപ്പോൾ ആ രീതിയിൽ ആളാ ഒരു റൈറ്റ് ചാനലിലേക്ക് മാറ്റിയപ്പോൾ അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കലം വിൽസൺ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം ഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഡമ്മിയിട്ട് ഡമ്മിയിട്ട് ബോക്സിൽ ഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് എന്നിട്ട് പിന്നെ വാക്കർ പീറ്റേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു ബെഞ്ചിൽ നിന്ന്. വാക്കർ പീറ്റേഴ്സിന് കൊടുത്തു, വാക്കർ പീറ്റേഴ്സിൻ്റെ ഷോട്ടൊക്കെ ചെൽസി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ ഡെസ്പറേറ്റ് ഡിഫെൻഡിങ് ചില സാഹചര്യങ്ങൾ ചെൽസിക്ക് towards end of the game കാഴ്ചവെക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ്രേ സാന്റോസ് മോശമില്ലാത്ത രീതിയിൽ ബോക്സിലേക്ക് ക്രാഷ് ചെയ്യാൻ ഒക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്താ സംബന്ധിച്ചാൽ ഇത് ചെൽസിയുടെ ടോപ്പ് പെർഫോമൻസ് ഒന്നുമല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും ഒരു ഗിയർ കൂടി മാറ്റാൻ പറ്റും ചെൽസിക്ക് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ക്ലിനിക്കലായിരുന്നു ചെൽസി എന്നുള്ളതാണ് ഓർക്കേണ്ടതായിട്ടുള്ളത്. സെറ്റ് പീസുകളിൽ നിന്ന് ചെൽസി ഇമ്പാക്റ്റ് ഉണ്ടാക്കേണ്ടത് അത് എന്താണ്, വെറൈറ്റി ഓഫ് ഗോളുകൾ അടിക്കണം ഒരു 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 ക്യാമ്പയിനിൽ. ആ രീതിയിൽ വെറൈറ്റി ഓഫ് ഗോളുകൾ അടിക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. ജോ പെഡ്രോയുടെ ഇമ്പാക്റ്റ് ബ്രില്യൻ്റ് ആയിരുന്നു. എസ്താവിലും വാസ് ഫാന്റാസ്റ്റിക്. ഞാൻ പറഞ്ഞല്ലോ, ടോസിൻ ഒരു ഒരു ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ലൈൻ ബ്രേക്കിംഗ് സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ ചങ്ങായി. അതൊരു ഒരു വല്ലാത്ത സംഭവമായിരുന്നു. അപ്പോൾ ടോസിൻ്റെ ആ ഒരു പ്രസൻസ് ആ ഡിഫൻസിനൊരു ഒരു ഒരു കാംനെസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചലബ ഫാന്റാസ്റ്റിക് ആയിരുന്നു. ക്യാപ്റ്റൻ റീസ് പിന്നെ ഒരു മുതലാണ്. ആളുടെ കാലെങ്ങനെയൊക്കെ പൊതിഞ്ഞ് വെച്ചാൽ മതിയാണ്, ഒരു ഇഞ്ചുറി പറ്റാണ്ടിരിക്കട്ടെ. ഫൊഫാന വന്നിട്ടുണ്ടായിരുന്നു, പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. എന്താണ് ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെയാണ് ചങ്ങായി പിന്നെ വലിയ തോതിൽ അറിയപ്പെടുന്നത് ഇപ്പോൾ. കാരണം ഗ്രൗണ്ടിൽ അവൈലബിലിറ്റി കുറവല്ലേ, പക്ഷേ തൊള്ളക്ക് കുറവൊന്നുമില്ലല്ലോ, അത് വേറെ കാര്യം. എന്തായാലും ഫൊഫാന തിരിച്ചു വന്നതൊക്കെ പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. പിന്നെ കുക്കുരെ കുക്കുരെ കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ് ബ്രില്യൻ്റ് ആയിരുന്നു. അപ്പോൾ അതാണ് വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓഫുള്ളാണ്, ഫൈറ്റില്ല, അവർ മാനേജർക്ക് വേണ്ടി കളിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്ത് തീരുമാനിക്കും വെസ്റ്റ് ഹാമിൻ്റെ ഓണർഷിപ്പ് എന്നുള്ളതാണ്. അടുത്ത മത്സരം കൂടി നോക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലും കൂടി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, അതിലും കൂടി ഗോളുകൾ ഈ രീതിയിൽ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ വഴിയൊന്നുമില്ല. ശരിയാണ്, അവർക്ക് ഇനിയും റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും നടത്തേണ്ടതായിരുന്നു. മുമ്പ് നടത്തിയുള്ള റിക്രൂട്ട്മെൻറ്റിലെ പോരായ്മകൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ഒരു വിഷനില്ലാതെ ചെയ്തിട്ടുള്ള സംഭവങ്ങളുടെ പ്രശ്നങ്ങൾ. അപ്പോൾ എന്തായാലും പോട്ടറിനെ സംബന്ധിച്ചോളം ഇനി ഈ പണി കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ പ്രീമിയർ ലീഗിൽ ഒരു പണി കിട്ടാനുള്ള സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം ഇനിയും ടഫർ ഫിക്സറുകൾ വരാനുണ്ട്. അടുത്ത മത്സരം ഫുള്ളമിനെതിരെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ്. അത് എന്തായാലും ഈ മത്സരം പോലെ ആയിരിക്കില്ല. കാരണം വെച്ചാൽ വെസ്റ്റ് ഹാം ദുരന്തമാണ്, ഓഫ് the ball ഒരു ദുരന്തമാണ്. അങ്ങനെ ആയിരിക്കില്ല, ഫുള്ളം കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആയിരിക്കും. പക്ഷേ സ്റ്റിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ഹോം ക്രൗഡിന് മുമ്പിൽ ചെൽസി വിജയിക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ പോയിന്റ്സുകൾ അക്യുമുലേറ്റ് ചെയ്യണം. ആ മത്സരത്തിലേക്ക് കോൾ പാമർ തിരിച്ചു വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. എഫ് പി എല്ലിൽ പാമറിനെ കുറേ ആൾക്കാരൊക്കെ ക്യാപ്റ്റനാക്കിയിട്ടുണ്ടാകും. എന്തായാലും ഇനി വൈസ് ക്യാപ്റ്റനായിരിക്കും പോയിന്റ് കിട്ടുക. അപ്പോൾ ഇതാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. പന്ത്രണ്ട് അറ്റംപ്റ്റുകൾ വീതമാണ് രണ്ട് ടീമുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ചെൽസി സംബന്ധിച്ചിടത്തോളം അഞ്ച് ഗോളുകൾ അടിച്ചത് ആറ് ഷോട്ട് ഓൺ ടാർഗറ്റിൽ നിന്നാണോ എന്നൊരു സംശയമുണ്ട്. ആറാണോ ഏഴാണോ? വെസ്റ്റ് ഹാമിനോളം കുറേ അറ്റംപ്റ്റുകളൊക്കെ നടത്തി നോക്കി. പക്ഷേ ഈവൻ ഒന്ന് രണ്ട് ഓഫ് സൈഡ് അറ്റംപ്റ്റുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു അറ്റംപ്റ്റൊക്കെ മനോഹരമായിട്ട് സാഞ്ചസ് സേവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ സാഞ്ചസ് ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് ഞാൻ എനിക്കിപ്പോഴും തോന്നുന്നത്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ വ്യത്യാസം ഉണ്ടായിരിക്കും. ടഫർ ടെസ്റ്റുകൾ പ്രീമിയർ ലീഗിൽ ചെൽസി മുമ്പിലേക്ക് വരാനുണ്ട്. പക്ഷേ ഡെഫിനറ്റ്ലി പോസിറ്റീവ് വൈബാണ് ഈ മത്സരം കാണുമ്പോൾ ചെൽസി ആരാധകർക്ക് കിട്ടുക. എസ്താവില്ല എസ്പെഷ്യലി മരുന്നുണ്ട്. Good bye.